ഒരു സ്വീറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ചട്ടി വെച്ച് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. പിന്നെ ഒരു ബ്രെഡ് ഇട്ടു. മൊരിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് ആ സൈഡും നന്നായി മൊരിയിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ കുറച്ച് നമ്മുടെ പഞ്ചസാര തൂവി കൊടുത്തു കേട്ടോ. അതൊന്ന് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ആ ചൂട്ടോട് കൂടി അത് നന്നായി ഒന്നിങ്ങനെ ഒട്ടിപ്പിടിച്ച് ഒന്ന് കാരമലായിട്ട് വരും. നമുക്ക് കുറച്ച് നേരം സിമ്മിൽ വെച്ച് ഇത് നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് വരുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ നമുക്ക്. അങ്ങനെ ചെയ്ത് ഞാനത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ഒരു ഹാഫ് ലിറ്റർ പാലെടുത്തു. കുറച്ച് പഞ്ചസാര അതിൽ ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു നുള്ള് ഉപ്പും ചേർത്തു അതിൽ. തിളച്ച് വരുമ്പോൾ നമ്മൾ പിന്നെ അതിൽ ചേർത്തത് നമ്മുടെ കസ്റ്റേർഡ് പൗഡർ ഇല്ലേ, അത് കുറച്ച് പാലിലൊന്ന് കലക്കി അതിതിലേക്ക് ഒഴിച്ച് കൊടുത്ത് കൈയെടുക്കാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നന്നായി കുറുതായിട്ട് വരും. നന്നായി തിളച്ചതിന് ശേഷം അതും നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ചൂടാറിയിട്ട് വേണം അത് പിന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. നന്നായി ഒന്ന് തിളച്ച് വരണം. നന്നായി അടി പിടിക്കാതെ നോക്കണം. നന്നായി തിളച്ച് വന്നു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ അതിന് ശേഷം അതിലേക്ക് ഒരു അര സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഉപ്പ് ഞാൻ ഇപ്പോഴാണ് ഇട്ട് കൊടുത്തത്, മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതും കൂടി ചേർത്ത് ഞാൻ നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. ഇപ്പോൾ കസ്റ്റേർഡിൻ്റെ ആ മിക്സ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മധുരവും ചെറിയൊരു നെയ്യിൻ്റെ ഒരു ഫ്ലേവറും ഒക്കെ ആയിട്ട്. ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ ഒരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിക്സ് കുറച്ച് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ബ്രെഡ് വയ്ക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെയും കുറച്ച് കസ്റ്റേർഡ് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്കെല്ലാം അത് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഏറ്റവും മുകളിലായിട്ട് കുറച്ച് കാഷ്യൊക്കെ ഇട്ടാൽ നല്ലതാണ്. ഞാനതൊന്നും ഇട്ടില്ല കേട്ടോ.
നന്നായി ചൂടാറിയതിന് ശേഷം പിന്നെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ച് യൂസ് ചെയ്യാം. നല്ലൊരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. കസ്റ്റേർഡ് ഫ്രൂട്ട് സാലാഡ് കഴിച്ചിട്ടുണ്ട്, ബ്രെഡ് കസ്റ്റേർഡ് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണേ. എനിക്കറിയില്ല ഇങ്ങനെ ഒരു ഡിഷ് ഉണ്ടോയെന്നൊന്നും. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കസ്റ്റേർഡിൽ ഷുഗർ കൂ പഞ്ചസാര കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് പുഡിങ്.